നമസ്കാരം. രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയം കഴിഞ്ഞ കുറച്ച് മാസങ്ങളായി കേരളം ചർച്ച ചെയ്യുന്നുണ്ട്. സത്യത്തിൽ അത് കേരളത്തെ ബാധിക്കുന്ന വിഷയമൊന്നുമല്ല. പക്ഷെ എങ്കിലും രാഹുൽ മാങ്കൂട്ടം എന്നൊരു ചെറുപ്പക്കാരനെ രാഷ്ട്രീയവും സാമൂഹികവുമായിട്ട് അവനെ ഒറ്റപ്പെടുത്താൻ വേണ്ടി, ഒന്നും അല്ലാതാക്കാൻ വേണ്ടി ഒരു വിഭാഗം നടത്തുന്ന ശ്രമമായി ജനങ്ങൾക്ക് തോന്നി തുടങ്ങിയ അന്ന് മുതലാണ് ഇത് ജനചർച്ച തുടങ്ങിയത്, അല്ലേ? അപ്പൊ അങ്ങനെ വന്നപ്പോൾ കഴിഞ്ഞ 2 ദിവസം നടന്നിട്ടുള്ള സംഭവങ്ങളെക്കുറിച്ച് നമ്മളൊന്ന് സംസാരിച്ചേ പറ്റൂ, നമ്മളൊന്ന് മനസ്സിലാക്കിയേ പറ്റൂ. എന്താണ് ശരിക്ക് ഇന്നലെയും മെനിഞ്ഞാന്നുമായി സംഭവിച്ചത്? വലിയ ഇന്നലെ മെനിഞ്ഞാന്നും അതിന്റെ തലേന്നും 3 ദിവസങ്ങളായി സംഭവിച്ചത് എന്താണ്? ആ ഒരൊറ്റ കാര്യം മതി നമ്മുടെയൊക്കെ ജീവിതം എന്ന് പറയുന്നത് ചിലരുടെയൊക്കെ ഇട്ട് ഇങ്ങനെ ഇട്ട് അമ്മാനമാടിക്കൊണ്ടിരിക്കുകയാണെന്ന് മനസ്സിലാകാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് ഈ ഒന്ന് രണ്ട് കാര്യങ്ങൾ എനിക്ക് നിങ്ങളോട് പറയാനുണ്ട്. ഇത് മുഴുവനും കേൾക്കാതെ നിങ്ങൾ പോകരുത്, ചിന്തിക്കാതെ നിങ്ങൾ പോകരുത്. നമ്മളൊക്കെ ആർക്ക് വേണ്ടിയാണ്, ആർക്ക് വേണ്ടിയാണ് അവസാനം ഇങ്ങനെ കുത്തുന്നത് പോലും ആർക്ക് വേണ്ടിയാണെന്ന് ജസ്റ്റ് ഒന്ന് ചിന്തിക്കണം കേട്ടോ. ഇപ്പൊ രാഹുൽ മാങ്കൂട്ടത്തിന്റെ 2 ദിവസം മുമ്പുള്ള മിനിഞ്ഞാന്ന് നാലാന്ന് നടത്തിയിട്ടുള്ള ആ ഒരു ഹാഷ്മിയുമായിട്ടുള്ള ഒരു സംസാരം ഇല്ലേ? ഒരു 4-5 മാസമായിട്ട് അയാളെങ്ങനെ പൊരിക്കുകയായിരുന്നു പത്രങ്ങളും ചാനലുകളും മുഴുവൻ. എന്ന് പറഞ്ഞാൽ എന്തോ ഒരു പെണ്ണുപിടിയനാണ്, അതാണ് ആനയാണ് ചേനാണ്. അയാളെല്ലാം ആത്മഹത്യ ചെയ്തിട്ടുണ്ട്. അതാണ് ഏറ്റവും രസം. മുൻകൂർ ജാമ്യത്തിനും ജാമ്യത്തിനും പോകുമ്പോൾ അത് ഉഭയകക്ഷി സമ്മതപ്രകാരമായ ലൈംഗിക ബന്ധമായിരുന്നു എന്ന് പറഞ്ഞ് അഡ്മിറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മളെന്താ വിചാരിച്ചത്? അയാളത് ചെയ്തിട്ടുണ്ട് എന്നാണ്, അല്ലെ? അയാൾ ചെയ്തിട്ടുണ്ട് എന്ന് തന്നെയാണ്. അതുകൊണ്ടാണല്ലോ അയാളെ സമ്മതിച്ചത്. അപ്പോൾ ഒരു വിഭാഗം സദാചാര ആൾക്കാരും മറ്റുള്ളവരും എല്ലാവരും രാഹുൽ മാങ്കൂട്ടത്തിൽ ഭൂലോക ചെറ്റയാണ്, തരികിടയാണ്, തെണ്ടിയാണ് ഇങ്ങനെ പറയാൻ തുടങ്ങി. അപ്പോ നമ്മൾ നോക്കിയപ്പോൾ ഒരു വിഭാഗമേ പറയുന്നുള്ളൂ, മറ്റൊരു വിഭാഗം പറയുന്നില്ല. രാഹുൽ മാങ്കൂട്ടത്തിന്റെ അടുത്ത സുഹൃത്തുക്കൾ പലരും പലതും പറയാൻ തുടങ്ങിയപ്പോഴാണ് ഇതിനൊരു മറുവശം ഉണ്ടെന്ന് മനസ്സിലായത്. അതായത് രാഹുൽ ഹഷ്മിയായിട്ടിരുന്ന് സംസാരിക്കുന്നു. ഹഷ്മിയായിട്ട് സംസാരിച്ചപ്പോൾ ഈ 3 കേസുകളുണ്ടല്ലോ, ഒരു മുൻകൂർ ജാമ്യത്തിന് അപ്ലൈ ചെയ്തിട്ടുള്ള വിധി പറയാനിരിക്കുന്ന ഒരു കേസും മറ്റു 2 ജാമ്യം കിട്ടിയ കേസും, ഇതിനെക്കുറിച്ച് അഭിപ്രായം പറയാൻ പറ്റില്ല. പക്ഷെ പറയാതെ രാഹുൽ മാങ്കൂട്ടത്തിൽ ചില കാര്യങ്ങൾ പറഞ്ഞു. ലക്ഷ്മി പത്മയെക്കുറിച്ച് പറഞ്ഞു, ഷഹനാസിനെ കുറിച്ച് പറഞ്ഞു, റിനിയെ കുറിച്ച് പറഞ്ഞു, ഒക്കെ പറഞ്ഞു. കാരണം അവരൊന്നും ഈ കേസിലെ പ്രതികളല്ല. എന്നാൽ അതിനുശേഷം നടന്നിട്ടുള്ള സംഭവവികാസങ്ങളാണ് നിങ്ങൾ സംസാരിക്കേണ്ടതും നിങ്ങൾ ചിന്തിക്കേണ്ടതും. ഈ കേസ് കൊടുത്തിട്ടുള്ള സ്ത്രീകൾ എന്ന് പറയുന്നവർ, പരാതിക്കാരെന്ന് പറയുന്ന സ്ത്രീകൾ, അവരെവിടെയാണെന്ന് നമുക്കാർക്കും അറിയില്ല. അവരുണ്ടോ എന്നും നമുക്കറിയില്ല. ഉണ്ട് അല്ലെങ്കിൽ ഇല്ല, എന്തോ ആയിക്കോട്ടെ. രാഹുൽ മാങ്കൂട്ടത്തിൽ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അയാളെ പിടിച്ച് ജയിലിടട്ടെ. അത് ശിക്ഷ കോടതി എന്തായാലും കൊടുക്കുമല്ലോ. വിചാരണയൊക്കെ കഴിഞ്ഞ് തെളിഞ്ഞ് ഈ പരാതി കൊടുത്തവർ എന്തായാലും കോടതിയിലെത്തും പിന്നീട്. അത് കാനഡയിലുള്ളതായാലും ബാംഗ്ലൂരുള്ളതായാലും ഇനി മറ്റെവിടെയെങ്കിലും ഉള്ളതായാലും കോടതിയിൽ ഈ കേസ് വിചാരണ വരുമ്പോൾ അവരോട് എത്തും. അവർ രഹസ്യമൊഴി എടുക്കുകയും ചെയ്യും. രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടത് കൊടുക്കുകയും ചെയ്യും, അല്ലേ? കോടതി കൊടുക്കുകയും ചെയ്യും. ഒരു സംശയമില്ല കാര്യത്തിൽ. അത് അതിന്റെ വഴിക്ക് നടക്കട്ടെ. ഇവിടെ ലക്ഷ്മി പത്മയ്ക്കും റിനിക്കും അതുപോലെ ഈ ഷഹനാസിനും എന്താണ് റോള്? ഇവിടെ ഇപ്പൊ പെട്ടതാരാ? രാഹുൽ മാങ്കൂട്ടത്തിലാണോ ഇവർ 3 പേരുമാണോ?
Rahul Mankoottathil മറ്റൊരു പെണ്ണുമായി അവിഹിത ബന്ധം, അല്ലെങ്കിൽ ആ പെണ്ണുമായിട്ടുള്ള ഹിതബന്ധം, അല്ലെങ്കിൽ ഇയാൾക്കുള്ള ഹിതബന്ധം എന്തായിക്കോട്ടെ, ഇതിൽ അത്തരത്തിലുള്ളൊരു സംഭവം ഉണ്ടായിരുന്നില്ല എന്ന് തെളിയിക്കുകയല്ലേ ചെയ്തത് ഒരു കേസിൽ. രണ്ടാമത്തെ കേസിൽ അങ്ങനെ ഒരു സംഭവമേ ഉണ്ടായിട്ടില്ല, മൂന്നാമത്തെ കേസിലും അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല എന്നുള്ള കാര്യം, രണ്ട് പെണ്ണുങ്ങളെ കാര്യം, പെണ്ണുങ്ങളായിട്ടുള്ള വിഷയം പൊളിഞ്ഞങ്ങോട്ട് പോയില്ലേ അത്? ഈ രണ്ടുപേരെ കാരണം, മൂന്നുപേരെ കാരണം. റിനിയെ കുറിച്ച് സംസാരിച്ചു. റിനിയെ ആദ്യ സംസാരത്തിന് ശേഷം ഒരു എന്താ പറയുക, ഒരു ഫ്രോഡ് അപ്രോച്ച് നടത്തി rahul mamkootathil എന്ന് പറഞ്ഞുകൊണ്ട് ഒന്ന് രണ്ട് പ്രസ്താവനകളൊക്കെ നേരത്തെ വന്നിരുന്നു. അതിനെ പൊളിച്ചടുക്കിക്കൊണ്ട് റിനി കേസിലെ കക്ഷിയല്ലല്ലോ, അതുകൊണ്ട് സംസാരിക്കാൻ പറ്റും. രാഹുൽ പറഞ്ഞ എന്താ, വളരെ വ്യക്തമായിട്ട് പറഞ്ഞു. ആദ്യത്തെ ആ ഒരു ഇത് കഴിഞ്ഞ ശേഷം എന്താണ് സംഭവിച്ചത്, എങ്ങനെയാണ് സംഭവിച്ചത്, ആ ചാറ്റ് ഹിസ്റ്ററി അല്ലെങ്കിൽ ആ സംസാരം, അതിന്റെ ഡീറ്റെയിൽസ് ഒന്ന് പുറത്തുവിടാൻ റിനി ഒന്ന് തയ്യാറാകട്ടെ എന്ന്. റിനി എന്താ ചെയ്തത്? ആ ഭാഗം അടച്ചു വെച്ചു, സ്വസ്ഥമായി പോയി. വെറുതെ ഇനിയൊരു വിഷയത്തിന് വേണ്ട, ഒരു ചൊറയ്ക്കും വേണ്ട, ബുദ്ധിപൂർവ്വം റിനി പിന്മാറി. ഒരു വിഷയമല്ല, അതാണ് നല്ലത്. വെറുതെ തമ്മിൽ അടികൂടി കണ്ട് ഇപ്പൊ Rahul Mankoottathil പിന്നെ റിനിയെ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞിട്ട് റിനി ഒരു കേസൊന്നും കൊടുത്തിട്ടില്ല. റിനി റിനീന്റെ അഭിപ്രായം പറഞ്ഞു, രാഹുൽ അതിന് മറുപടി പറഞ്ഞു, അത്രേ ഉള്ളൂ. അതവിടെ തീരും. എന്നാൽ ഷഹനാസിനെ കുറിച്ച് ഒന്ന് രണ്ട് കാര്യങ്ങൾ പറഞ്ഞു. ഷഹനാസിനെ കുറിച്ച് പറഞ്ഞെന്താ? ഷഹനാസ് തൻ്റെ നല്ലൊരു സുഹൃത്തായിരുന്നു. തന്നെ പാലക്കാട് ഇലക്ഷൻ കഴിഞ്ഞിട്ട് തന്നെ അഭിനന്ദിക്കാൻ പോലും ഉണ്ടായിരുന്നു. അതുവരെയുള്ള ഒരു ചരിത്രം അയാൾ പറഞ്ഞു. ഇത്രയാണ് പറഞ്ഞു, നല്ലൊരു സുഹൃത്തായിരുന്നു, ഇങ്ങനെ ഷഹനാസ് പ്രതികരിക്കുമെന്ന് ഞാൻ വിചാരിച്ചില്ല എന്നാണ് പറഞ്ഞത്. ഒരു അഭിപ്രായമാണ് പറഞ്ഞത്. അതിന് ഷഹനാസ് ചെയ്തത് എന്താ? ഷഹനാസ് അടി വാങ്ങിയത് അങ്ങനെയാ, വലിയൊരു അടിയാണ് ഷഹനാസ്, പെട്ടേക്കാണ് ഷഹനാസ്. ഇപ്പോ നേരെ ഒരു പത്രസമ്മേളനം നടത്തി. അതിനകത്ത് രാഹുൽ കോഴിയാണെന്ന് പറഞ്ഞാൽ രാഹുലിനെ പച്ചയ്ക്ക് പരസ്യമായി അപമാനിച്ചു. പരസ്യമായിട്ട്. രാഹുൽ മാങ്കൂട്ടം ഒരു MLA കൂടിയാണ്, നല്ല പ്രിവിലേജ് ഉള്ള ഒരാൾ തന്നെയാണ്. ആ അർത്ഥത്തിൽ പരസ്യമായിട്ട് അങ്ങോട്ട് അപമാനിച്ചു. എന്നിട്ട് അതിന്റെ അവസാനം ക്യാമറ ഓണായിരുന്നത് കൂടി ദൃശ്യങ്ങളോട് പുറത്തു വന്നല്ലോ, നിങ്ങൾ എന്നെ കൊണ്ട് വല്ലാതൊക്കെ അങ്ങോട്ട് പറയിപ്പിച്ചു, ഞാൻ ഒരുപാട് പറഞ്ഞു എന്നൊക്കെ പറഞ്ഞപ്പോൾ എന്തായി? ഈ ഇത് പറയാൻ വേണ്ടിയിട്ട് എവിടെ നിന്നോ വന്ന് കുറെ കാര്യങ്ങൾ ഇത്രയൊക്കെ പറഞ്ഞ് ആരെയൊക്കെ തൃപ്തിപ്പെടുത്തി അങ്ങ് പോയി. ഇത് പണം വാങ്ങി ചെയ്തതുപോലെ ആയിപ്പോയി. രാഹുൽ മാങ്കൂട്ടത്തിനെ മനഃപൂർവ്വം വന്ന് പറഞ്ഞിട്ട് പോയതുപോലെ ജനങ്ങൾക്ക് മുഴുവൻ മനസ്സിലായി. അങ്ങനെ മനസ്സിലായത് മാത്രമല്ല, അത് സംബന്ധിച്ച് രാഹുൽ മാങ്കൂട്ടം ഒരു കേസും അങ്ങോട്ട് കൊടുക്കുന്നു, കോടികൾ നഷ്ടം ചോദിച്ചുകൊണ്ട്. അത് കേസ് ബലക്കും. അതായത് ഷഹനാസ് അക്ഷരാർത്ഥത്തിൽ പെട്ടു, അക്ഷരാർത്ഥത്തിൽ പെട്ടു. ആവശ്യമില്ലാതെയാണ് ആ വാർത്താ സമ്മേളനം നടത്തിയത്. മിണ്ടാതിരുന്നാൽ മതിയായിരുന്നു. ഇനി എന്തെങ്കിലും അത് റിനി കാണിച്ചത് ബുദ്ധിയാണ്. റിനി കാണിച്ചതുപോലെ ഷഹനാസ് എന്ത് ചെയ്യുക? വെറുതെ മിണ്ടാതിരിക്കുക. തൻ്റെ കയ്യിൽ തെളിവുണ്ടോ ഇല്ലയോ എന്നുള്ളത് ഷഹനാസിനെ അറിയാലോ. ഇതിന്റെ സത്യം എന്താണെന്നുള്ളത് നമുക്കറിയില്ല, അറിഞ്ഞിട്ട് പ്രത്യേകിച്ച് കാര്യവുമില്ല. പക്ഷേ രാഹുൽ മാങ്കൂട്ടത്തിനും ഷഹനാസിനും അറിയാലോ എന്താണ് ഇതിന്റെ വാസ്തവം എന്നുള്ളത്. അവർ തമ്മിൽ എങ്ങനെയാണ് സംസാരിച്ചത്, എന്തൊക്കെ ഇടപാട് നടത്തിയാണെന്ന് അറിയാലോ, അറിയാം. പക്ഷെ അതുകൊണ്ട് ആ കാര്യങ്ങൾ പിന്നെ അവരങ്ങ് തീരുമാനിച്ചാൽ മതി, മിണ്ടാതിരുന്നാൽ മതിയായിരുന്നു. അപ്പോൾ ഷഹനാസ് എന്താക്കി? വെറുതെ വടി കൊടുത്ത് ഒരു കേസിലെ പ്രതിയായി മാറി. ഇനി ഇത് വലിയ പ്രശ്നമാവും. അതേപോലെ രണ്ടാമത്തെ ലക്ഷ്മി പത്മന്റെ കേസ്. ലക്ഷ്മി പത്മ കുറച്ച് ചാറ്റ് ഹിസ്റ്ററികൾ പുറത്തുവിട്ടു. ആ പുറത്തുവിട്ടതിന്റെ വല്ല ആവശ്യം ഉണ്ടായിരുന്നു? അവരിതിനകത്ത് പങ്കാളിയാണോ? രാഹുൽ മാങ്കൂട്ടം ലക്ഷ്മി പത്മയ്ക്കെതിരെയും കേസ് കൊടുത്തിട്ടില്ല, ലക്ഷ്മി പത്മ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയും കേസ് കൊടുത്തിട്ടില്ല. അങ്ങനെ യാതൊന്നുമില്ല. വെറുതെ എന്തൊക്കെയോ കുറെ കാര്യങ്ങൾ ഞാൻ ഇരുന്ന് നിങ്ങളോട് സംസാരിക്കുന്ന പോലുള്ള അഭിപ്രായങ്ങൾ അവർ പറഞ്ഞു എന്നേ ഉള്ളൂ. ആ അഭിപ്രായം പറച്ചിൽ നിർത്തി കഴിഞ്ഞാൽ പ്രശ്നം തീർന്നേനെ. പക്ഷെ എന്താ സംഭവിച്ചത്? ഇവർ കുറച്ച് ചാറ്റ് ഹിസ്റ്ററികളും കുറെ ചരിത്രങ്ങളും കുറെ ഗിഫ്റ്റ് കൊടുത്തതിന്റെ സ്ക്രീൻഷോട്ടുകളും ഒക്കെ അങ്ങ് പുറത്തുവിട്ടു. ആ പുറത്തുവിട്ട കാര്യങ്ങളെല്ലാം കൂടി എടുത്തു വെച്ചിട്ട് ഇയാൾക്ക് സംസാരിക്കാൻ പറ്റുമോ? രാഹുൽ മാങ്കൂട്ടത്തിന് സംസാരിക്കാൻ പറ്റുമോ? പറ്റില്ല. കാരണം അത് മൂന്നാമത്തെ ഇര എന്ന് പറയുന്ന പരാതി കൊടുത്തു, എവിടെയോ നിന്ന് പരാതി കൊടുത്തു എന്ന് പറയപ്പെടുന്ന ഒരു സ്ത്രീ അയച്ചു എന്ന് പറയപ്പെടുന്ന സ്ക്രീൻഷോട്ടുകളാണ്. അങ്ങനെ നമുക്ക് പറയാൻ പറ്റുള്ളൂ, ഇതിന് തെളിവൊന്നുമില്ല, അതുകൊണ്ട് അങ്ങനെ തന്നെ പറയുന്നത്. അപ്പൊ ആ സ്ക്രീൻഷോട്ടിൽ ഒരു സ്ക്രീൻഷോട്ടിലെ രാഹുൽ മാങ്കൂട്ടത്തിന് പണം കൊടുത്തു എന്ന് പറയുന്ന 10,000 രൂപ കൊടുത്തു എന്ന് പറയുന്ന ഒരു സ്ക്രീൻഷോട്ടിലെ ഒരു തീയതിയുടെ ഒരു മാസം മറച്ചു വെച്ചേക്കണം. അവിടെയാണ് ഇതിലൊന്നും പങ്കാളിയല്ലാത്ത, പറയാൻ യാതൊരു നിയമ തടസ്സവുമില്ലാത്ത ഫെന്നി നൈനാന്റെ പ്രവേശനം. ഫെന്നി നൈനാൻ പാഞ്ഞു വന്നിട്ട് വളരെ പെട്ടെന്ന് ഈ പറയുന്ന ലക്ഷ്മി പത്മയുടെ സ്ക്രീൻഷോട്ടുകളെല്ലാം പൊളിച്ചങ്ങോട്ട് അടിയിട്ട് ഒരു സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ആ മാസം ഒന്ന് പുറത്തു വിടാൻ പറ്റൂ എന്ന് ചോദിച്ചു. കഴിഞ്ഞില്ലേ? അതായത് തന്നെ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞതിന് ശേഷവും എങ്ങനെ പീഡിപ്പിച്ചു എന്നാ കണ്ടപ്പോൾ തന്നെ വന്നു ആക്രമിച്ച് കീഴ്പ്പെടുത്തി അങ്ങോട്ട് പിച്ച് ചീന്തി മാന്തി തുപ്പി നാറി അടിച്ചു മുഴുവൻ ചെയ്തു. ഇതൊക്കെ ചെയ്തതിന് ശേഷവും ഇയാളെ ഈ പറഞ്ഞ രാഹുൽ മാങ്കൂട്ടത്തിന് ഇത്രയൊക്കെ ക്രൂരമായി തന്നെ നശിപ്പിച്ച പീഡിപ്പിച്ച ഒരു മനുഷ്യന് വീണ്ടും സാമ്പത്തികമായി ഇയാൾ ഇവർ സഹായിക്കുന്നു, ഗിഫ്റ്റ് വാങ്ങിക്കൊടുക്കുന്നു, അല്ലെങ്കിൽ എന്തൊക്കെയോ കൊടുക്കുന്നു, സമ്മാനം കൊടുക്കുന്നു, ഇതൊക്കെ കൊടുത്തുകൊണ്ടിരിക്കുന്നു. അത് പുറത്തു വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ആ സ്ക്രീൻഷോട്ടിൻ്റെ അത് മാത്രം മറച്ചത്. ഇതോടുകൂടി എന്തായി? മൊത്തത്തിൽ കഥ മാറി. അതായത് രാഹുൽ മാങ്കൂട്ടം തനിക്ക് പറയാനുള്ള കാര്യങ്ങൾ വന്നിരുന്ന് കുറച്ച് ഏകദേശമൊക്കെ കുറച്ച് കാര്യങ്ങൾ ഹഷ്മിയുടെ ചോദ്യങ്ങൾക്ക് വഴങ്ങാതെ ഇത്രയും നാൾ ബാക്കിയുള്ളവർ പറഞ്ഞല്ലോ, ബാക്കിയുള്ളവർ പറഞ്ഞ് പറയട്ടെ, ഇനി അയാൾ അയാളെ ഭാഗം പറയട്ടെ എന്ന മട്ടിൽ അയാൾ കൃത്യമായി കാര്യങ്ങൾ വന്ന് പറഞ്ഞപ്പോൾ ആ പറഞ്ഞതിൽ പരാതിക്കാരായിരുന്നു പ്രതികരിക്കേണ്ടിയിരുന്നത്, പരാതിക്കാരായിരുന്നു പത്രസമ്മേളനം വിളിക്കേണ്ടിയിരുന്നത്, അവരായിരുന്നു കാര്യങ്ങൾ സംസാരിക്കേണ്ടിയിരുന്നത്. എന്നാൽ അവരതൊന്നും സംസാരിക്കാതെ ആ സ്ഥാനത്ത് ഇവർ ഈ മൂന്ന് പേർ എന്തിനാണ് പ്രതികരിച്ചത് എന്നത് നമുക്കാർക്കും മനസ്സിലായിട്ടില്ല. എനിക്ക് മനസ്സിലായിട്ടില്ല, നിങ്ങൾക്ക് മനസ്സിലായോ? റിനി എന്തിനാ ആവശ്യമില്ലാതെ പ്രതികരിക്കാൻ വന്നത്? എന്തിനാണ് ലക്ഷ്മി പത്മ പ്രതികരിക്കാൻ വന്നത്? എന്തിനാണ് ഷാനാസ് പ്രതികരിക്കാൻ വന്നത്? അവരെന്തെങ്കിലും കേസിൽ പ്രതികളല്ലല്ലോ. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ എന്തൊക്കെയോ പറയുന്നു എന്നല്ലാതെ, അഭിപ്രായം പറയുന്നു എന്നല്ലാതെ കേസിൽ പ്രതികളൊന്നുമല്ലല്ലോ. ഫലത്തിൽ ഇവരൊക്കെ സംസാരിച്ചതിലൂടെ രണ്ട് കേസുകളിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ പീഡനം നടത്തിയിട്ടില്ല, എന്ന് പറഞ്ഞാൽ ബലാത്സംഗം നടത്തിയിട്ടില്ല എന്ന് വ്യക്തമായി ഇങ്ങ് തെളിഞ്ഞു. ഒരൊറ്റ വാർത്താ സമ്മേളനത്തോടെ സകലതും പൊളിച്ചങ്ങോട്ടിട്ടു ഇല്ലേ? അപ്പൊ എന്തായി? രണ്ടാമത്തെ ബലാത്സംഗവും മൂന്നാമത്തെ ബലാത്സംഗവും ഒന്നും ഇല്ല, ഇനി ഒന്നാമത്തതേ ഉള്ളൂ. ആ ഒന്നാമത്തതിന്റെ അവസ്ഥ കോടതി പരാമർശം എന്താണെന്ന് മനസ്സിലായി. അപ്പൊ ചുരുക്കം പറഞ്ഞാൽ ഈ മൂന്ന് കേസിലും രാഹുൽ മാങ്കൂട്ടത്തിന് ഒന്നും ചെയ്യാൻ പറ്റൂല എന്ന് മാത്രമല്ല, അയാൾ കുറ്റക്കാരനല്ല എന്ന് തെളിയിക്കാൻ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഒരൊറ്റ ഇന്റർവ്യൂ പറ്റിയിട്ടുണ്ടെങ്കിൽ ഞാൻ ചോദിക്കുന്നത്, ഇത്രയും കാലം ഈ രാഹുൽ എന്ന് പറയുന്ന ചെറുപ്പക്കാരനെതിരെ ഈ പറയുന്ന വിഭാഗങ്ങൾ മുഴുവൻ രാഹുലിനെ എതിർത്തുകൊണ്ട് രാഹുലിനെ അപമാനിക്കാൻ വേണ്ടി നിർത്തിയിരുന്ന വലിയൊരു ഭാഗമുണ്ടല്ലോ, ഇവരെല്ലാം കാട്ടിക്കൂട്ടിയത് വെറുതെ ആയിരുന്നില്ലേ, ആർക്കോ വേണ്ടിയായിരുന്നില്ലേ എന്നാണ്. അങ്ങനെ ആർക്കോ വേണ്ടിയായിരുന്നു എന്നതിന്റെ തെളിവാണ് അവസാനം ഷഹനാസ് നടത്തിയിട്ടുള്ള പത്രസമ്മേളനം. ആ പത്രസമ്മേളനത്തിന് ശേഷം ഷഹനാസ് വളരെ വ്യക്തമായി പറയുന്നുണ്ട്, എന്നെ കൊണ്ട് നിങ്ങൾ കുറേ പറയിച്ചു, ഞാൻ കുറേ പറഞ്ഞു എന്ന്. അതാണ് ഞാൻ പറയുന്നത്, ഏത് കാര്യമായാലും അത് അതിൻ്റെ വഴിക്ക് അത് നടന്നുകൊണ്ടിരിക്കും, കർമ്മ അത് കറങ്ങി വന്നുകൊണ്ടിരിക്കും എന്ന്. ഇവിടെ ഇപ്പൊ എന്തായി? ഷഹനാസ് കേസിലെ പ്രതിയാകുകയാണ്. വെറുതെ വന്നിരുന്നിട്ട് അവരുടെ അഭിപ്രായം പറഞ്ഞു പോയാൽ മതി. എന്തിനാ രാഹുലിനെ ആക്ഷേപിക്കാൻ പോയത്? രാഹുലിനെ ആക്ഷേപിക്കുക, അപമാനിക്കൊന്നും വേണ്ട. രാഹുൽ കോഴിയാണ്, ആയിക്കോട്ടെ. തന്നോട് എന്തെങ്കിലും കോഴിത്തരം കാണിച്ചിട്ടുണ്ടോ? അത് ചിന്തിച്ചാൽ മതി. ഷഹനാസ് അത് പറഞ്ഞാൽ മതിയായിരുന്നു, എന്നോട് രാഹുൽ ഇങ്ങനെ കോഴിത്തരം കാണിച്ചു, അതിന് തെളിവുന്തേ അങ്ങ് ഇട്ട് കൊടുത്തിരുന്നെങ്കിൽ പ്രശ്നം തീർന്നു. രാഹുൽ ചോദിച്ച ചോദ്യങ്ങൾക്കൊന്നും ഒരു മറുപടിയില്ല. രാഹുലിനെ അപമാനിക്കാൻ വേണ്ടി മാത്രമാണ് ആ വേദി ഉപയോഗിച്ചത് എന്നതിൽ നിന്ന് കുറെ കാര്യങ്ങൾ ജനങ്ങൾക്ക് മനസ്സിലായി. സത്യത്തിൽ മൂന്ന് കേസിൽ നിന്നും rahul mamkootathil മോചിതനാകുന്ന കാഴ്ചയാണ് കാണുന്നത്. അതുകൊണ്ട് തന്നെ കോൺഗ്രസിന്റെ ആ ഒരു ഭാഗത്ത് നിന്ന് കൃത്യമായി രാഹുലിനെ അനുകൂലിച്ച് നിന്നിരുന്ന, രാഹുലിനെ ഇങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല, നല്ലൊരു ചെറുപ്പക്കാരനാണ്, നമ്മുടെ രാജ്യത്തിന് ആവശ്യമാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരുന്ന കെ സുധാകരൻ അടക്കമുള്ളവർ കൃത്യമായി നിലപാടുകളായി മുന്നോട്ട് വരികയും ചെയ്തു.
Different Angles. Don't forget to subscribe and support this channel.